ബിന്ദു സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥയുടെ ഇരയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വീണ ജോർജ് കൊലപാതകിയാണെന്ന് ശോഭാ സുരേന്ദ്രനും ആരോഗ്യവകുപ്പിന് കപ്പിത്താനില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പ്രതികരിച്ചു. ആരോഗ്യമന്ത്രി പി ആർ പണി മാത്രമാണ് ചെയ്യുന്നതെന്ന് വി ഡി സതീശനും പറഞ്ഞു.
സാധാരണ മരണമല്ല ഇത്. ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഒരു ക്രിമിനൽ നെഗ്ലിജൻസിൻ്റെ ഒരു കേസുമാണ്, കുറ്റകരമായ അനാസ്ഥേൻ്റെ ഒരു കേസാണ്. അതിൻ്റെ ഒപ്പം ഞങ്ങൾ കാണുന്നത് ഇതൊരു ഓണർ കില്ലിംഗ്, ഗൗരവഹത്യ, ഒരു ഫെയിലിംഗ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതീക്ഷയെ രക്ഷിക്കാൻ സാൽവേജ് ഓപ്പറേഷനെ ഡിലേ ചെയ്ത കാരണം ഒരു സാധാരണ ബിന്ദുവിൻ്റെ മരണം, ദുഃഖകരമായ മരണം.
ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന സംഭവം സർക്കാരിന്റെ പ്രചാരവേലയുടെ ഇരയായിട്ടാണ് ഒരു ജീവൻ പൊലിഞ്ഞത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നതിന് ശേഷം അത് ഉപേക്ഷിച്ച കെട്ടിടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷാപ്രവർത്തനമടക്കം ആരംഭിക്കാൻ വൈകിയ സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാക്കിയത് ഈ സർക്കാരിലെ രണ്ട് മന്ത്രിമാരുൾപ്പെടെ നേരിട്ടാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ കോട്ടയത്ത് അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ നേരിട്ട് ചുമതലയിലുള്ളതാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി. ഒരു മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു കഴിഞ്ഞാൽ ആ കെട്ടിടം തകർന്നു കഴിഞ്ഞാൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ട ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് നേതൃത്വം നൽകുന്ന ജില്ലാ കലക്ടർ, ആ ജില്ലാ കലക്ടർക്ക് സംഭവ സ്ഥലത്തെത്താൻ പോലും എത്ര താമസമുണ്ടായി എന്ന് നമ്മളെല്ലാവരും ഇന്നലെ അറിഞ്ഞതാണ്.
ജീവിക്കാൻ സാഹചര്യമില്ലാത്ത പാവപ്പെട്ട മനുഷ്യരുടെ ഒരു പ്രതിനിധിയാണ് ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ള ഈ സഹോദരി. ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു മരണമല്ല, ഇതൊരു കൊലപാതകമാണ്, ഇത് നരഹത്യയാണ്. നരഹത്യക്കെതിരെ മന്ത്രി വീണ ജോർജിന് പങ്കുണ്ട്. ഒന്നാം പ്രതി. കൂട്ടുത്തരവാദിത്വം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കുണ്ട്. ശ്രീമാൻ വാസവൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഉണ്ണുന്നതും ഉറങ്ങുന്നതും കിടക്കുന്നതും പാവപ്പെട്ടവരുടെ കൂടെയാണ്. എവിടെയാണ്? കോട്ടയം മെഡിക്കൽ കോളേജിൽ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് മന്ത്രി വാസവനെ ഈ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നത്? ഇവിടെ കൃത്യമായി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് അറുപത്തി രണ്ടായിരം കോടി രൂപയിലധികം കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഈ kerala ത്തിൻ്റെ ഖജനാവിലേക്ക് ഇതുപോലെയുള്ള ആശുപത്രി സംവിധാനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്.
ആ കുടുംബത്തിൽ നിന്നൊരാൾക്കൊരു ജോലി ആ കൊടുക്കാൻ സർക്കാർ തയ്യാറാണ്. ഇങ്ങനെയാണ് ഇനി അതാണ് ആശ്വസിപ്പിക്കാൻ പറ്റുന്നത്. മന്ത്രി, ആരോഗ്യമന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യമല്ല. അവർ ഈ ആരോഗ്യ kerala ത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ആരോഗ്യ kerala ത്തെ അവർ വെന്റിലേറ്ററിലാക്കി. അവരുടെ പി ആർ പ്രൊപ്പഗാൻഡ മാത്രമാണ് ഉള്ളത്. kerala ത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ഇത് തന്നെയാണ് സ്ഥിതി. മരുന്നില്ല, നൂലില്ല, പഞ്ഞി പോലുമില്ല. കോടിക്കണക്കിന് രൂപയാണ് മരുന്ന് സപ്ലൈ, പരമാവധി മരുന്നുകൾ സപ്ലൈ നിർത്തിവെച്ചിരിക്കുകയാണ്. പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രിയിൽ പോകുമ്പോൾ പുറത്തേക്ക് മരുന്ന് എഴുതി കൊടുക്കുന്നത് എ- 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 എവിടുത്തെ ഏർപ്പാടാണ്? പിന്നെ എന്തിനാണ് സർക്കാർ ആശുപത്രി? സർക്കാർ ആശുപത്രിയിലേക്ക് ഓപ്പറേഷന് പോകണമെങ്കിൽ സർജിക്കൽ എക്യുപ്മെൻസും പഞ്ഞിയും നൂലും തുന്നാനുള്ള നൂലും സൂചിയും മേടിച്ചുകൊണ്ട് പോകണം എന്ന് പറയുന്നത് എന്ത് പരിതാപകരമായ സ്ഥിതിയാണ്. ഇതെല്ലായിടത്തും ആവർത്തിക്കുകയാണ്.